കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദേശമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ബഹുമുഖ പ്രതിഭകളെ ആദരിച്ചുകൊണ്ട് പൊതുയോഗ കൺവെൻഷൻ നടത്തി. K V V E S Chelakkara നിയോജക മണ്ഡലം ചെയർമാൻ ഹംസക്കുട്ടി ചെറുതുരുത്തി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. Desamangalam unit working president M Abdurahman അധ്യക്ഷത വഹിച്ചു. യൂത്ത് വിംഗ് ജില്ലാ വൈസ് പ്രസിഡന്റും നിയോജക മണ്ഡലം ചെയർമാനുമായ സുബൈർ വാഴാലിപ്പാടം മുഖ്യപ്രഭാഷണം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ സീനിയർ വൈസ് പ്രസിഡന്റും chelakkara നിയോജക മണ്ഡലം ചെയർമാനുമായ പി നാരായണൻകുട്ടി, ജില്ലാ പ്രവർത്തക സമിതി അംഗവും നിയോജക മണ്ഡലം വൈസ് ചെയർമാനും യൂണിറ്റ് പ്രസിഡന്റുമായ ജി ഹരിദാസ് എന്നിവരെ യോഗത്തിൽ വെച്ച് പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ഉപഹാരം നൽകി അനുമോദിക്കുകയും ചെയ്തു. വയനാട് ദുരന്ത മേഖലയിൽ സ്തുത്യർഹമായ സന്നദ്ധ സംഘടനാ പ്രവർത്തനം നടത്തിയതിന് യൂണിറ്റ് എക്സിക്യൂട്ടീവ് അംഗമായ എം എം അബ്ദുൾ സലാമിനെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. വി ഫൈവ് ഓഡിറ്റോറിയം പരിസരത്ത് നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് നേതാക്കളെ സ്വീകരണ സ്ഥലത്തേക്ക് ആനയിച്ചു കൊണ്ടുവന്നത്. ദേശമംഗലം ഗ്രാമീണ വായനശാല പ്ലാറ്റിനം ജൂബിലി ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ വനിതാ വിംഗ് chelakkara നിയോജകമണ്ഡലം chairperson Rosemary, unit general secretary K Suresh Babu, Arangottukara unit president Aboobacker, Varavoor unit president Abdul Azeez, Desamangalam unit മുൻ general secretary Ashraf Desamangalam, unit vice പ്രസിഡന്റുമാരായ T M Yusuf, K P Sukumaran, youth wing secretary Krishnakumar, വനിതാ wing president P Minitha, joint secretary C H Mustafa, executive അംഗം സയ്യിദ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
സർക്കാരിലേക്ക് കഴിഞ്ഞ വട്ടം രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മൾ കുറേ കോടി, ലക്ഷങ്ങളും കോടികളും കൊടുത്തു. വസ്ത്രങ്ങളായിട്ടും സാധനങ്ങളായിട്ടും ഒരുപാട് സാധനങ്ങൾ കൊടുത്തു. പക്ഷേ അന്നൊന്നും ഒരു ചില്ലി കാശിൻ്റെ ആനുകൂല്യം വ്യാപാര മേഖലയിൽ ഇവിടെ ആർക്കും കൊടുത്തില്ല.
മൗനപ്രാർത്ഥനയോടെ ആരംഭിച്ച പൊതുയോഗത്തിന് പി കെ വാസു, ഇബ്രാഹിം, സഹദേവൻ, ഹംസ തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Desamangalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.